എല്ലാവർക്കും നമസ്കാരം. ഉപനിഷത്ത്, വേദാന്തം എന്നെല്ലാം കേൾക്കുമ്പോൾ ഇത് നമ്മുടെ ബുദ്ധിയിൽ ഒതുങ്ങുന്നതാണോ മനസ്സിലാകുന്നതാണോ എന്ന സംശയം നമ്മളിൽ ഭൂരിപക്ഷം ആൾക്കാരിലും ഉള്ളതാണ്. എന്നാൽ ദൈനംദിന ജീവിതത്തിൽ ഈ അറിവ് കൊണ്ടുവരുന്ന വെളിച്ചം ശരിക്കും അനുഭവിച്ചറിയേണ്ടതാണ്. ഉപനിഷത്ത് അറിവുകളെ സാധാരണ ജനങ്ങളിലേക്കും പഠിക്കാൻ താല്പര്യമുള്ളവരിലേക്കും എത്തിക്കുവാനായി ശ്രീഋഷി ആരംഭിച്ച പഠന പദ്ധതിയാണ് തത്വമസി. തത്വമസിയുടെ ക്ലാസ്സുകളിൽ ഇനി നിങ്ങൾക്കും സൗജന്യമായി പങ്കെടുക്കാം. ദശോപനിഷത്തുകളുടെ പഠനത്തിൽ കേരള സർവകലാശാലയിൽ നിന്നും ഡോക്ടറേറ്റ് നേടിയ ശ്രീ ഋഷി ഗ്ലോബൽ സത്സംഗം സ്ഥാപകാചാര്യൻ ഗുരുജി ശ്രീ ഋഷിസാഗറാണ് ഈ ക്ലാസ്സുകൾ നയിക്കുന്നത്. അധികം ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ലാത്ത സവിശേഷ പ്രാധാന്യമർഹിക്കുന്ന ബൃഹത്തായ ഒരു ഉപനിഷത്താണ് ആറ് അധ്യായങ്ങളുള്ള മഹോപനിഷത്ത്. ജനുവരി പത്തൊൻപത് ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് മഹോപനിഷത്തിന്റെ പഠന ക്ലാസ്സാണ് ആരംഭിക്കുന്നത്. ആദിനാരായണന്റെ യജ്ഞസ്തോമം എന്ന സങ്കല്പധ്യാനം വിവരിച്ചുകൊണ്ടാണ് ഉപനിഷത്ത് ആരംഭിക്കുന്നത്. തുടർന്ന് ശുകമഹർഷിക്ക് ജനക മഹാരാജാവ് ജ്ഞാനം ഉപദേശിക്കുന്ന അധ്യായമാണ്. മൂന്ന് മുതൽ ആറ് വരെയുള്ള അധ്യായങ്ങളിൽ ഋഷിവര്യനായ ഋഭു മഹർഷി മകനായ നിദാഘന് ബ്രഹ്മവിദ്യ പകർന്നു നൽകുന്നു. മഹോപനിഷത്തിന്റെ ഈ പഠന ക്ലാസ്സിൽ നേരിട്ടും ഓൺലൈനായും നിങ്ങൾക്ക് പങ്കെടുക്കാൻ സാധിക്കും. നേരിട്ട് വരുന്നവർ നേമം ശ്രീഋഷി ഗ്ലോബൽ സത്സംഗത്തിലാണ് എത്തേണ്ടത്. ഓൺലൈനായി പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ശ്രീഋഷിയുടെ ഓഫീസുമായി താഴെ കാണുന്ന നമ്പറിൽ രജിസ്റ്റർ ചെയ്യുക. അറിവിന്റെ ഈ വഴിയിലേക്ക് നിങ്ങളേവരെയും ശ്രീ ഋഷി ഗ്ലോബൽ സത്സംഗം സാദരം സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.